ഇനി നമുക്കൊരു unakkal നമുക്ക് എങ്ങനെ വീട്ടിലുണ്ടാക്കിയെടുക്കാൻ നോക്കാം കേട്ടോ. നമുക്കിതിൻ്റെ മുന്നേ നമ്മളൊരു മത്തിറ വീഡിയോ ഇട്ടായിരുന്നു ഉണക്കലാക്കണത്. ഇതിപ്പോൾ മാന്തൾ വെച്ചിട്ടാണ്. മത്തിറ അത്രയും നമുക്കൊരു താമസമില്ല ഇത് ഉണക്കലാക്കി എടുക്കാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് മാന്തൾ എടുത്ത് കിട്ടിയിട്ടുണ്ട്, കുറച്ച് കൂടുതലുണ്ട്. അത് നമുക്ക് എങ്ങനെ ഉപ്പിടാൻ നോക്കാം. അത് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് കൊണ്ടുവരിക. എന്നിട്ടൊന്ന് ഒരു ഓട്ടപ്പാത്രത്തിലിട്ട് കുറച്ച് നേരം ഒന്ന് വെള്ളം വാർത്ത് ഫുള്ള് വെള്ളം വാരുന്നവരെ വെക്കുക. എന്നിട്ട് നമുക്കിതിങ്ങനെ ലെയർ ലെയറാക്കിയിട്ട് നമുക്ക് ഓരോ ലെയർ ഇട്ട് കൊടുക്കുക. അടിയിൽ ഉപ്പിട്ട് കൊടുക്കുക ചട്ടിയിൽ. ഇനി ചട്ടി ഇല്ലയെന്നുണ്ടെങ്കിൽ അതിന് പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം അടപ്പുള്ളതിൽ അതിലും മതി. എന്നിട്ട് ഓരോന്ന് തന്നെ ഇട്ട് കൊടുക്കണം. ഇതേപോലെ നിരത്തി ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ മേലെ നമുക്ക് കല്ലുപ്പ് ഇട്ട് കൊടുക്കുക. കല്ലുപ്പ് തന്നെ ഇട്ട് കൊടുക്കണം, പൊടിപ്പ് ഇടരുത്. അപ്പോൾ ഇത് 2-3 കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ നല്ലൊരു അടിപൊളിയായിട്ട് unakkal നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് പുറത്തുനിന്ന് വാങ്ങുമൊന്നും വേണ്ട. നമുക്ക് നല്ല തൃപ്തിയോട് കൂടി നമുക്ക് വീട്ടിലുണ്ടാക്കി unakkal കഴിക്കുകയും ചെയ്യാം. അപ്പോൾ ഏത് മീനും വെച്ചിട്ട് നമുക്ക് unakkal ഉണ്ടാക്കാം. ചെറുമീൻ ഏതായാലും unakkal നമുക്ക് വീട്ടിലുണ്ടാക്കാം. വലിയതൊക്കെ ആകുമ്പോൾ നമുക്ക് ഉണക്കിയെടുക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. ഇത് നമുക്ക് വെയിലത്ത് വെക്കുക ഉണക്കുക ഒന്നും ചെയ്യണ്ട. നേരെ ഇതേപോലെ നമുക്ക് ഫ്രിഡ്ജിൽ കയറ്റിയാൽ മതി. എത്ര വേണമെങ്കിലും ഇതിന് പ്രത്യേകിച്ച് ഡേറ്റും കാര്യങ്ങളൊന്നുമില്ല. ഇത് കഴിയുന്നവരെ നമുക്കിത് ഉപയോഗിക്കാം. അപ്പം എല്ലാ ഉണക്കലും ഇതേപോലെ നമുക്ക് ലെയർ ലെയറാക്കിയിട്ട് വെക്കുക. ഇനി മത്തിയാണെങ്കിലും മത്തിയുടെ വീഡിയോ നമ്മളന്ന് ഇട്ടുണ്ടായി. അപ്പോൾ അത് എല്ലാവർക്കും കുറേ സംശയങ്ങളുണ്ടായി. കമൻറ്റിൽ കൂടെ ചോദിച്ചിട്ടുണ്ടായി, ഫ്രിഡ്ജിൽ വെക്കണോ ഫ്രീസറിലാണ് വെക്കുക ഉണക്കണോ എന്നൊക്കെ. അപ്പോൾ ഉണക്കൊന്നും വേണ്ട, നമുക്കിത് എടുത്തിട്ട് നമുക്ക് ഫ്രീസറിൽ വെക്കാം. ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ മീൻ കട്ടാവൊന്നുമില്ല. മറ്റേ നമുക്ക് പച്ചമീൻ വെക്കണ പോലത്തെ ഐസ് പിടിക്കുക കട്ടാവൊന്നും ചെയ്യില്ല. എപ്പോൾ വേണമെങ്കിലും നമുക്ക് എടുത്ത് പുറത്തേക്ക് വെച്ചാൽ നമുക്കിത് ഉപയോഗിക്കാം. തീരെ കട്ട ഐസ് പിടിക്കില്ല ഈ unakkal ഫ്രീസറിൽ വെക്കുമ്പോൾ. ഇപ്പം നമ്മൾ എല്ലതും ഇതേപോലെ നിരത്തിയിട്ട് ഇനി അതിൻ്റെ മേലെ ഉപ്പിട്ട് കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കണം, എല്ലായിടത്തേക്കും ഉപ്പ് എത്തണം. ഉപ്പ് എത്താത്തൊരു ഭാഗം ഉണ്ടാവരുത്. അങ്ങനെ ആകുമ്പോൾ സാധനം കേട് വരും. ഇതേപോലെ നമ്മൾ എല്ലാതും വെച്ചതിൻ്റെ മേലെയും കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പ് പിടിക്കുന്നവരെ ഇട്ട് കൊടുക്കണം. കൂടുതലൊന്നും തോന്നണ്ട, ഉപ്പ് എന്തായാലും ഇട്ട് കൊടുക്കണം, എന്നാലേ unakkal നന്നാവുള്ളൂ. ഇനി അതിന് പറ്റിയൊരു പാത്രം കൊണ്ട് മൂടുക. എന്നിട്ട് നമുക്ക് നല്ലൊരു വെയിറ്റുള്ള സാധനങ്ങൾ എന്തെങ്കിലും ഇതേപോലെ ഇടിക്കല്ലോ, അല്ലെങ്കിൽ ഇനി ഒന്നുമില്ലെങ്കിൽ ഒരു കല്ലിൻ്റെ കഷ്ണമോ അല്ലെങ്കിൽ ചെറിയ ചെമ്പട്ടിയിൽ വെള്ളം നിറച്ച് വെക്കുക, എന്തേലും ചെയ്യുക. എന്തായാലും വെയിറ്റ് വെക്കണം, എന്നാലാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് വെളിച്ചം തട്ടാതിരിക്കുള്ളൂ. ഇനി നമ്മൾ മൂന്നിൻ്റെ അന്ന് 2 ദിവസം കഴിഞ്ഞ് മൂന്നിൻ്റെ അന്ന് നമുക്കൊന്ന് എടുത്ത് നോക്കാം. എന്താ എടുത്ത് നോക്കിയാൽ ഇതേപോലെ ഉണ്ടാവും. നല്ല ബലമൊക്കെ വന്ന് നല്ലൊരു ഉണക്കലായിട്ടുണ്ട്. ഇനി അത് നമുക്ക് വീണ്ടും ഒരു ഓട്ടപാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. അപ്പോൾ ഈ വെള്ളമൊക്കെ നല്ലോണം വാർന്ന് പോകണം, എന്നാലേ നമുക്കത് ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റുള്ളൂ. അതിൻ്റെ വെള്ളമൊന്നും വേണ്ട. ഉപ്പുണ്ടെങ്കിൽ അത് കളയണ്ട, ഈ വെള്ളം മാത്രം കളഞ്ഞാൽ മതി.
ഇനി അത് ഇതിൽ ഉപ്പ് ബാക്കി അലിയാത്ത ഉപ്പുണ്ടെങ്കിൽ അത് ഇതിൻ്റെ മേലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഉപ്പ് കളയണ്ട. ഇനി എന്തായാലും ഒരു അടപ്പുള്ള പാത്രത്തിൽ ആക്കിയിട്ട് നമുക്ക് ഫ്രീസറിൽ വെക്കാം. ഫ്രീസറിൽ വെച്ചാലും ഇത് ഒരു കേടും വരില്ല. നമുക്കിത് എത്ര നാൾ വേണമെങ്കിലും ഇത് ഉപയോഗിക്കാം. ഇത് എന്നാണ് കഴിയണത് അതുവരെ നമുക്കിത് ഉപയോഗിക്കാം. ഇതേപോലെ ഒരു നല്ലോണം ഒരു അടപ്പ് വെച്ചിട്ട് അടച്ചിട്ട് ഇതേപോലെ ഒന്ന് വെയിറ്റ് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ നല്ലോണം വാർന്ന് പോകും. ഇപ്പോൾ 2 മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ വെള്ളമൊക്കെ നല്ലോണം വാർന്ന് പോയിക്കണ്. ഇനി ഒന്ന് തുറന്ന് നോക്കുക. ഇതേപോലെ അതിൻ്റെ ഒരു നനവൊന്നും ഉണ്ടാവരുത്. ഇങ്ങനെ മൂടി വെച്ചാൽ നല്ലൊരു അടിപ്ലേറ്റ് കൊണ്ട് മൂടി വെച്ചാൽ അതിൻ്റെ വെള്ളമൊക്കെ വാർന്ന് പോകും. ഇനി നമുക്കതൊരു അടപ്പുള്ള ഡപ്പയിലേക്ക് ഇട്ടിട്ട് നമുക്ക് ഫ്രീസറിൽ വെക്കാം. അപ്പം ഇനി ഇത് കൂടുതലൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ കുറച്ച് നമുക്ക് കറി വെക്കാൻ കൊടുന്നേന്ന് ഒരു 4 എടുത്തിട്ട് ഒന്ന് ഇട്ട് നോക്കുക. എന്നിട്ട് പറ്റുകയെന്നുണ്ടെങ്കിൽ ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ ഇതേപോലെ ഇടാം. ഇതിപ്പോൾ 2 കിലോ മാന്തളം കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കണത്. അപ്പോൾ നമുക്ക് മത്തി ചെയ്യണങ്ങാട്ടി എളുപ്പത്തിൽ നമുക്ക് മാന്തൾ ചെയ്തെടുക്കാം. മത്തിയാകുമ്പോൾ നമുക്ക് അതിൻ്റെ തല മുറിക്കണം, അതിൻ്റെ കുടൽ കളയണം, അതൊക്കെ ചെയ്യണം. ഇതാകുമ്പോൾ ഒന്നും വേണ്ട, ഇത് നന്നായി കഴുകുക. നന്നായി നല്ലൊരു 5 പ്രാവശ്യമൊക്കെ കഴുകിയിട്ട് നമുക്ക് വെള്ളം വാർത്തതിൻ്റെ ശേഷം ഉപ്പിട്ടുവെച്ചാൽ മതി. ഇപ്പം നമ്മൾ ഉണക്കലൊക്കെ ഇതാ നല്ല ഉണക്കലായിട്ടുണ്ട്. നമുക്കിനി ഒന്നുമില്ലാത്ത സമയത്തൊക്കെ നമുക്കൊരു unakkal കൂട്ടണം തോന്നിക്കുക വെച്ചെങ്കിൽ നമുക്ക് വീട്ടിലെപ്പോഴും ഇതുണ്ടാവും. നമ്മൾ വീട്ടിലുണ്ടാക്കിയെടുക്കുക വെച്ചെങ്കിൽ ഇതിന് വേണ്ടി പ്രത്യേകിച്ച് നിങ്ങൾ വാങ്ങുകയൊന്നും വേണ്ട. കറി വെക്കാൻ കൊണ്ടുവരണേന്നൊരു 2 3 ഒക്കെ എടുത്തിട്ട് ഇതേപോലെ ഉണ്ടാക്കി നോക്കുക. ഇതിപ്പോൾ നമ്മുടെ unakkal നല്ല ഉണക്കലായി വന്നിട്ടുണ്ട്. ഇനി എല്ലാവരും ഒന്നുണ്ടാക്കി നോക്കുക. എന്നിട്ട് ഇഷ്ടമാവുക വെച്ചെങ്കിൽ എല്ലാവർക്കും ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരോടും ഒന്ന് ഉണക്കലുണ്ടാക്കാൻ പറയുക. ഇപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.